ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓഥേഴ്‌സ് കേരള ഘടകത്തിന്റെ മുഖപത്രമായ നവനീതത്തിന്റെ 10-ാം വാർഷികം ആഘോഷിച്ച് സാഹിത്യലോകം. കൊച്ചിയിൽ നടന്ന ചടങ്ങ് ജസ്റ്റിസ് എസ് സിരിജഗൻ ഉദ്ഘാടനം ചെയ്തു. ഇൻസയുടെ മുഖ്യ രക്ഷാധികാരി ജസ്റ്റിസ് ഡോക്ടർ കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സിറിയക് ജോസഫ് പ്രത്യേക പ്രഭാഷണം നടത്തി.
കൊച്ചിയിലെ ചങ്ങമ്പുഴ പാർക്കിൽ വെച്ച് നടന്ന നവനീതത്തിന്റെ 10-ാം വാർഷികാഘോഷത്തിൽ സാഹിത്യ സാംസ്കാരിക നിയമരംഗത്തെ പ്രഗത്ഭർ പങ്കെടുത്തു. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓഥേഴ്‌സ് കേരള ഘടകത്തിന്റെ വളർച്ചയെക്കുറിച്ച് ജസ്റ്റിസ് ഡോക്ടർ കെ സുകുമാരൻ വിശദീകരിച്ചു. 2000-ത്തിലധികം രചനകളാണ് നവനീതത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും യുവപ്രതിഭകളുടേതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓഥേഴ്‌സ് എന്ന മഹത്തായ സംഘടനയ്ക്ക് രൂപം കൊടുത്തവരായിരുന്നു പിൽക്കാലത്ത് ഭാരതത്തിൻ്റെ ഭാഗ്യ വിധാതാക്കളായ ഭരണാധികാരികൾ. ഞങ്ങളുടെ പ്രധാന ഉദ്ദേശത്തിൽ ഒന്ന്, വാസനയുള്ള പക്ഷെ അവസരം നിഷേധിക്കപ്പെട്ട സ്വാധീനമില്ലാത്ത യുവ കലാകാരന്മാരെ സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഇക്കാലത്ത് സാഹിത്യകാരന്മാർ എഴുതുന്നതും അഭിപ്രായം പറയുന്നതും കക്ഷി രാഷ്ട്രീയം നോക്കിയാണെന്ന് മുഖ്യപ്രഭാഷണത്തിൽ ജസ്റ്റിസ് സിറിയക് ജോസഫ് കുറ്റപ്പെടുത്തി.
സാഹിത്യകാരന്മാരും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഇന്ന് എഴുതുന്നതും പ്രസംഗിക്കുന്നതും അഭിപ്രായം പറയുന്നതും കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പല സാഹചര്യങ്ങളിലും പലരും 101 പേര് ഒപ്പിട്ട പ്രസ്താവനയൊക്കെ ഇറക്കും. ആരുടെ മനുഷ്യാവകാശമാണ്, ഏത് പാർട്ടിയിൽപ്പെട്ടവൻ്റെയാണ്, ഇടത്തുള്ളവൻ്റെയാണോ വലത്തുള്ളവൻ്റെയാണോ നോക്കിയിട്ടാണ് അടിയിൽ ഒപ്പിടുന്നത്.
വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ അനുഗ്രഹ പ്രഭാഷണം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ചടങ്ങിൽ വായിച്ചു. ഇൻസ സെക്രട്ടറി അഡ്വക്കേറ്റ് സുന്ദരം ഗോവിന്ദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ എറണാകുളം ഗ്രാൻഡ് മസ്ജിദ് ഇമാം എം.പി. ഫൈസൽ അസാരി, നവനീതത്തിന്റെ ആദ്യകാല പത്രാധിപർ പൂയപ്പള്ളി തങ്കപ്പൻ, സാഹിത്യകാരി ശ്രീകുമാരി രാമചന്ദ്രൻ, സിപ്പി പള്ളിപ്പുറം, കെ.ജി. ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ലിജി തുടങ്ങിയവർ സംസാരിച്ചു. നവനീതം associate editor Thomas P Kodiyan, editor Cherukunnam Vasudevan, പ്രിന്ററും പബ്ലിഷറുമായ K A. Unnithan, K C. Babu, K N. Khalid, Bhadran തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഇൻസ കമ്മിറ്റി അംഗം പൂച്ചാക്കൽ ഷാഹുൽ കൃതജ്ഞത രേഖപ്പെടുത്തി. Kerala Vision News, Kochi.